സിജോ ജിന്റോയെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു എന്നൊരു പ്രശ്നം. ജിന്റോ അവിടെ ഓടി നടന്ന് പറയുന്നുണ്ട്, എന്നെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു ബിഗ് ബോസ്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, സിജോയെ പുറത്താക്കണം എന്ന്. അത് സിജോ അവിടെ പിടിക്കുന്നുണ്ട്, ശരിയാണ്. സിജോ പിടിച്ചപ്പോഴാണ് ജിന്റോയുടെ ഇവിടെ മുറിഞ്ഞതെന്ന് പറയുന്നു, മുറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ അസാൾട്ടാണ്. എത്ര കളിക്കുന്ന കളിക്കാരനാണെങ്കിലും എത്ര വലിയ കളിക്കാരനാണെങ്കിലും ബിഗ് ബോസിന്റെ മുന്നിൽ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് നടപടി ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നടപടി എന്താണെന്ന് അറിയത്തില്ല. ഇനി ഈ സമയം ഇപ്പൊ ചിലപ്പോൾ കോംപ്രമൈസ് ആയേക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് എന്തായാലും ആ വീഡിയോ പരിശോധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ പ്രസ് ചെയ്ത് കൈകൊണ്ട് നെഞ്ചത്തോട് പ്രസ് ചെയ്തെന്നും പറയുന്നുണ്ട്. ഫിസിക്കൽ അസാൾട്ട് ആണെന്ന് നല്ലൊരു ഗുരുതരമായ ഒരു ആരോപണം തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണ് മുറിഞ്ഞതെങ്കിൽ ആ മസിലിൽ ആ കൈയുടെ അവിടെ ഫിസിക്കൽ അസാൾട്ട് വഴി അങ്ങനെ അല്ലെങ്കിൽ ഇത് അങ്ങനെ പിടിച്ചപ്പോൾ മാന്തി വിരൽ കൊണ്ടതാണെങ്കിൽ തന്നെ അവിടെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. അതിന് പല റൂൾസ് ആണല്ലോ ബിഗ് ബോസിന്റെ പല സമയത്ത്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ബിഗ് ബോസ് എന്തോ ചെയ്യുന്നതെന്ന്. എന്തായാലും അതും ഒന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്, അതിലെന്താണ് നടപടി വരുന്നതെന്നും എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്നും. സിജോയെ പോലെ നല്ല കളിക്കാരനെ എന്തായാലും പെട്ടെന്ന് എടുത്ത് കളയാൻ ബിഗ് ബോസ് തയ്യാറാവത്തില്ല. പക്ഷേ ഇതിലെന്താണ് പണിഷ്മെന്റ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ കോംപ്രമൈസ് ആകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ബിഗ് ബോസ് തന്നെ കാണിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നീട് എടുത്തു പറയേണ്ടത്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ രതീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. പക്ഷെ അവിടെ രതീഷിനോട് ചെയ്യുന്ന, രതീഷ് അവിടെ ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങളെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. രതീഷ് അവിടെ പോയി മാന്തിയും പിച്ചിയും അല്ല, അവിടെ പോയിട്ട് ഇങ്ങനെ മരുന്നൊക്കെ ഇട്ട് കൊടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ശബ്ദം വലിയ ശബ്ദത്തിൽ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചില വാക്കുകളൊക്കെ അറിയാതെ വായിന്നൊക്കെ വരുന്നുണ്ട്. എന്നാലും അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് രതീഷ് തന്നെയാണ്. രതീഷ് ഇല്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ല. ഇന്ന് കുറച്ചു നേരം ഉറങ്ങിപ്പോയി ലൈവൊക്കെ, കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് രതീഷ് അനങ്ങിയില്ല, അതുകൊണ്ട് കണ്ടന്റ് ഇല്ലായിരുന്നു. രതീഷ് അനങ്ങി, അപ്പൊ കണ്ടന്റ് ഉണ്ടായി. രതീഷിനെ പേഴ്സണലായി അറ്റാക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് പലരും ഈ കൂടുതലും പവർ ലഭിച്ച പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ ഈ ഫുഡ് കൊടുക്കാതിരിക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക, ഇപ്പോൾ ഒരു വെള്ളം എടുക്കാൻ വേണ്ടി കിച്ചണിലോട്ട് പോകാൻ പറ്റത്തില്ല, അതൊക്കെ ഒരു മാനുഷിക പരിഗണന എന്നൊരു സംഭവമുണ്ട്. ഒരു മനുഷ്യനോട് ചെയ്യുന്ന ഒരു മനുഷ്യന് അത്യാവശ്യമായ കാര്യമാണ് ഫുഡ്, വെള്ളം, ഇതൊക്കെ. അതൊക്കെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ബിഗ് ബോസിനുള്ളിലും വെളിയിലും ചർച്ചയാകാൻ സാധ്യത കൂടുതലാണ് കുറച്ച് കഴിയുമ്പോഴാണെങ്കിലും. അപ്പൊ അതില് എന്താണ് ഇനി മോഹൻലാൽ ഇപ്പൊ ശനിയാഴ്ച ഞായറാഴ്ച ലാലേട്ടൻ വരുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഇനി ലാലേട്ടൻ എപ്പോഴും വരുന്ന പോലെ ശ്രീരേഖ അടിപൊളിയായിരുന്നു, അല്ലെങ്കിൽ ഗബ്രി അവിടെ ജാസ്മീനുമായിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് പോകാനാണോന്ന് അറിയത്തില്ല. സാധാരണ അങ്ങനെയൊക്കെ കണ്ടിരിക്കുന്നത്, ചിലപ്പോൾ അതൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതൽ. അപ്പൊ നമുക്ക് നോക്കാം ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും അവിടെ ഒരു നല്ലൊരു ഗെയിം പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ലൊരു ഗെയിം എന്ന് വെച്ചാൽ ഈ പവർ എന്താണെന്ന് അറിഞ്ഞ് കളിക്കുന്നവർക്ക് പവർ ലഭിക്കുകയും മറ്റുള്ള കളിക്കാരെ എങ്ങനെ അവരെ മാനസികമായി തകർക്കുക എന്നുള്ളതാണല്ലോ ഈ ഗെയിം എന്ന് തന്നെ. ഒരാളെ നമ്മൾ മാനസികമായി തകർത്ത് ആ ഗെയിമിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്.
പക്ഷെ അതൊന്നും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ ആർക്കും അതിനൊന്നും സമയമില്ല. പലരും പല കാര്യങ്ങളിൽ ബിഗ് ബോസ് എന്ന ഷോ എന്നുള്ള കാര്യം മറന്നു കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് ഈ ഷോയെ തന്നെ ചിലപ്പം ബാധിച്ചേക്കാം. പലരും ഇപ്പോൾ എനിക്ക് അറിയാവുന്ന ബിഗ് ബോസ് കാണുന്ന കുറേ പേര് പറയുന്നുണ്ട് ഈ ലൈവ് ഇടാൻ തന്നെ തോന്നുന്നില്ല, ആദ്യമൊക്കെ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു, ഇത് എപ്പോഴും അടിയാണ്, എപ്പോഴും അടിയും ടി വി ഇടുമ്പോൾ പടപടാ സൗണ്ടാണ്, അലയും പിളിയും എല്ലാം എല്ലാവരും. അപ്പൊ അതിനെന്തെങ്കിലും ഒരു തട ഇടുമെന്ന് ഒരു തട ഇടുമോ എന്ന് നമുക്ക് നോക്കാം. ലാലേട്ടൻ വരുമ്പോൾ ചിലപ്പോൾ ശനി ഞായറാഴ്ചയുള്ള എപ്പിസോഡുകളിൽ അതിനൊക്കെ ഒരു തടയുണ്ടാകുമോ, അത് ലിമിറ്റ് ആകുമോ എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും കണ്ടന്റ് ഉണ്ടാക്കുന്ന ധൃതിയിൽ സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. പലരുടെയും സൗണ്ടൊക്കെ അടിച്ചു പോയി. എന്ന് വെച്ചാൽ അതുപോലല്ലേ കിടന്ന് അലയ്ക്കുന്നത് അവിടെ, പലരുടെ സൗണ്ടും അടിച്ചു പോയി. എന്ന് വെച്ചാൽ അത്രയ്ക്ക് അവിടെ എന്ന് വെച്ചാൽ വെളിയിൽ കണ്ടന്റ് കിട്ടണം എന്നുള്ള ഷൗട്ടിങ് മാത്രം നടക്കുന്നത്. ആദ്യമൊക്കെ വന്നപ്പോൾ ജാസ്മിൻ ഭയങ്കരമായിട്ട് കാര്യങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് പുള്ളി ജാസ്മിനും വേറെ ട്രാക്ക് പിടിച്ചങ്ങ് മാറിയെന്ന് തോന്നുന്നു. ജാസ്മിൻ്റെ ഗെയിം വളരെ മോശമായി നശിച്ചു പോകാൻ അത് കാരണമാകും. ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും. അതിപ്പോൾ സ്ട്രാറ്റജി ആണെങ്കിലും അവരുടെ സ്ട്രാറ്റജി ആണെങ്കിലും അവരുടെ ഗെയിം പ്ലാൻ ആണെങ്കിലും എന്താണെങ്കിലും രണ്ടുപേരുടെയും ഗെയിം പ്ലാനും രണ്ടുപേരുടെ ഗെയിമിനെയും ഇത് പൂർണ്ണമായും നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പോകെ പോകെ നമുക്കത് കാണാം. പിന്നെ ജാൻമണി, ഞാൻ കണ്ടത് ജാൻമണിക്ക് കുറച്ചൊക്കെ മനസാക്ഷിയുള്ളതായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ അവരുള്ള ഗ്രൂപ്പിൽ ജാൻമണിക്ക് കുറച്ച് മനസാക്ഷിയുണ്ട്. ഇന്ന ആളെ കൊണ്ട് ഇന്ന അതങ്ങനെ പേഴ്സണലായിട്ടൊന്നും ആരോടും ഒരു പേഴ്സണൽ ഇത് വെച്ചൊന്നും കളിക്കുന്നില്ല, മനസ്സിലൊന്നും വെക്കാതെയാണ് കറക്റ്റായിട്ടൊരു രീതി പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ യമുന ശ്രീരേഖ പറയുന്നത് പോലെ കേൾക്കുന്ന അവർ രണ്ടുപേരും ഒരു ഷാഡോയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഷാഡോയാ. അപ്പം അവർ രണ്ടുപേരും പ്ലാൻ ചെയ്തൊക്കെ പറയുന്ന പോലൊക്കെ തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ യമുന കുറച്ചൊക്കെ മാറി മാറി വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും യമുനയും പേഴ്സണൽ ഇത് വെച്ച് കളിക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് ഒരാളെ ഹരാസ് ചെയ്ത് കളിക്കുന്നുണ്ട്. പലരെയും ടാർഗറ്റ്, പേഴ്സണലായിട്ട് പലരെയും ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഗെയിമിനെ നശിപ്പിക്കുന്നത്. ഈ ഗെയിം എന്താണെന്നറിയാതെ ബിഗ് ബോസിൽ വന്ന കുറച്ച് പേരും ഗെയിം അറിഞ്ഞു വന്ന കുറച്ച് പേരും തമ്മിലുള്ള ഒരു മത്സരമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത്. ഈ ഗെയിം അറിഞ്ഞു വന്ന് ഈ ഗെയിം ഇങ്ങനെ ആണെന്ന് പറഞ്ഞ് കളിക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസ് തുടങ്ങി ഇത്രയും ദിവസമേ ആയുള്ളൂ. ഈ ദിവസത്തിന്റെ ഇത്രയും ദിവസത്തിലുള്ള വിലയിരുത്തലിൽ ഇപ്പോൾ ഭയങ്കര ബോറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. എന്തായാലും മാറ്റിപ്പിടിക്കാനല്ലേ മോഹൻ ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ ഒരു മാറ്റിപ്പിടുത്തം അവരുടെ ഭാഗത്ത്, ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നു.